ഫോർട്ട് കൊച്ചിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് പോലീസ് വിലക്കിയത് എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. ആവശ്യമായ രേഖകൾ പോലീസും സംഘാടകരും ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. പരിപാടിയുടെ സംഘാടകരായ ഗാല ഡി ഫോർട്ട് കൊച്ചിയുടെ ഹർജിയിലാണ് നടപടി. അല്ലമീനുടെ വിവരങ്ങളുമായി. അല്ലമീൻ, പാപ്പാഞ്ഞിയെ കത്തിക്കലൊക്കെ സ്ഥിരം ചടങ്ങായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു പാപ്പാഞ്ഞിയെ കത്തിച്ചാൽ മതി എന്ന നിലപാടിലേക്കൊക്കെ പോലീസ് എത്തുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാപ്പാഞ്ഞിയെ കത്തിക്കലുമായി ബന്ധപ്പെട്ട് ഒരു വശത്തുകൂടി സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. എന്താണ് കോടതിയുടെ വാക്കുകൾ? ഇപ്പോൾ ഈ ചടങ്ങ് നടത്തുന്നതിൽ തടസ്സമില്ല എന്നാണോ കോടതി വ്യക്തമാക്കുന്നത്?
സ്മൃതി, ഫോർട്ട് കൊച്ചിയിലെ പാപ്പാഞ്ഞി വിവാദത്തിൽ കോടതി 27-നായിരിക്കും നിലപാട് പറയുക. ഇന്നിപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ സാംസ്കാരിക സംഘടനയായ ഗ്യാലാഡി അവരാണ് ഈ വെളി ഗ്രൗണ്ടിൽ പുതിയ ഒരു പാപ്പാഞ്ഞി നിർമ്മിച്ചത്. അതാണ് വിവാദങ്ങളിലേക്ക് നയിച്ചതും. അത് എടുത്തു മാറ്റണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ഗ്യാലാഡി ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി പറഞ്ഞിരിക്കുന്നത് ഏതു സാഹചര്യത്തിലാണ്, എന്തടിസ്ഥാനത്തിലാണ് ഈ പാപ്പാഞ്ഞി നീക്കണമെന്നൊരു ആവശ്യം പോലീസ് സംഘാടകരോട് ഉന്നയിച്ചിരിക്കുന്നത് എന്നൊരു കാര്യമാണ് പോലീസിനോട് ആരാഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം സംഘാടകരോടും കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാ വകുപ്പുകളുടെയും അനുമതി തേടിയിട്ടാണോ വെളി ഗ്രൗണ്ടിൽ ഈ പാപ്പാഞ്ഞിയെ നിർമ്മിച്ചിരിക്കുന്നതും കത്തിക്കാൻ പോകുന്നതും? അക്കാര്യത്തിൽ സംഘാടകരും ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന സംഘാടകരും മറുപടി അറിയിക്കണം. 27-ാം തീയതി ഈ കേസ് കോടതി വീണ്ടും പരിഗണിക്കുമ്പോഴായിരിക്കും വിഷയത്തിൽ നിലപാട് പറയുക. 40 അടിയോളം ഉയരം വരുന്ന പാപ്പാഞ്ഞിയെയാണ് ഗാലാഡി ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ സ്ഥാപിച്ചത്. ഇതാണ് കഴിഞ്ഞ 3-4 ദിവസം മുൻപ് പോലീസ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയത്. പോലീസ് പറഞ്ഞത് കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരേഡ് ഗ്രൗണ്ടിൽ ഒരു പാപ്പാഞ്ഞി കത്തിക്കുന്നുണ്ട്. സ്വാഭാവികമായും അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ വർഷത്തെയും പോലെ ഒഴുകിയെത്തും. അവിടെ ഗതാഗത ക്രമീകരണത്തിനും സുരക്ഷാ ഒരുക്കത്തിനും വേണ്ടി ആയിരക്കണക്കിന് പോലീസുകാരെ വിന്യസിക്കേണ്ടതുണ്ട്. പരേഡ് ഗ്രൗണ്ടും വെളി ഗ്രൗണ്ടും തമ്മിൽ ഏതാണ്ട് 2 കിലോമീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളത്. ആ ഒരു ദൂരപരിധിയിൽ മറ്റൊരു പാപ്പാഞ്ഞിയെ കൂടി കത്തിച്ചാൽ അവിടെയും ആൾക്കൂട്ടമുണ്ടാകും. അപ്പോൾ സുരക്ഷയും ഗതാഗത ക്രമീകരണമൊക്കെ വലിയ ഒരു ശ്രമകരമായ ദൗത്യമായി മാറും. അതിന് വിന്യസിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. അതുകൊണ്ട് ഗാലാഡി ഫോർട്ട് കൊച്ചി സ്ഥാപിക്കുന്ന നിർമ്മിക്കുന്ന പാപ്പാഞ്ഞിയെ ഒഴിവാക്കണം എന്നുള്ളതായിരുന്നു പോലീസിന്റെ ആവശ്യം. ഏതായാലും പോലീസിന്റെ ആവശ്യം മറികടന്നുകൊണ്ട് ഇന്നലെ ആ പാപ്പാഞ്ഞിയുടെ ഉദ്ഘാടനമൊക്കെ ഗാലാഡി നടത്തിയിരുന്നു. അതിന് പിന്നാലാണ് ഇന്നിപ്പോൾ കോടതിയിലേക്ക് പോയത്. കോടതി ഏതായാലും ഈ വിഷയത്തിൽ 27-ന് നിലപാട് പറയും. അതിനു മുമ്പ് പോലീസിനോടും സംഘാടകരോടും നിലപാട് ചോദിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. സ്മൃതി.
ശരി, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്.